Hello every one, Zehra's ബൊട്ടിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമുക്ക് കല്യാണങ്ങളൊക്കെ വരുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് മൂന്ന് നാനൂറ്റി എൺപതാണ് കേട്ടോ. മൂവായിരത്തി നാനൂറ്റി എൺപതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. ഓരോന്നായിട്ട് കാണാം. സിൽക്കിലാണ് കേട്ടോ വരുന്നത്. സിൽക്കിൽ ഓർഗൻസ ദുപ്പട്ട വരുന്ന കളക്ഷൻസ്. ഫസ്റ്റ് ഇതാ ദാമനിലാണ് വർക്ക് വരുന്നത് കേട്ടോ. താഴെ വർക്ക് വരും. ബോഡി മൊത്തം ഇങ്ങനെ ഒരു സ്റ്റിക്ക് ചെയ്ത് ഒരു ബൂട്ടീസ്, ഒരു ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫോർ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊരു പിന്നെ ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ലെങ്ത് ഒരു forty eight forty nine length കേട്ടോ. ഫോർട്ടി നയൻ ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇതാണ് കൈയിൻ്റെ ഭാഗം. എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്. ഒരു ഫോർ എക്സ് എല്ലുകാർക്കൊക്കെ തയ്ക്കാനുള്ള തുണിയുണ്ട്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത് കേട്ടോ. ഷോൾ ഇതാ ഇത് വരും. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ വർക്കാണ്. നല്ലൊരു വർക്ക്, ഇങ്ങനെ വർക്കാണ് വരിക കേട്ടോ. ഫോർ സൈഡിലും ഇങ്ങനെ വർക്ക്. ഓർഗൻസ് ആണ് ഷോൾ വരുന്നത്. സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. ഷോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വേണ്ടത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ യെല്ലോ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് അതൊക്കെ. എല്ലാ കളേഴ്സും നല്ല കളേഴ്സാണ് വന്നതൊക്കെ. ഒരു ഫോർട്ടി നയൻ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ വർക്കാണ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് നല്ല ഷോൾ കേട്ടോ. നമ്മൾ തലയിലിടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. ഒതുങ്ങി ഒതുക്കുള്ള ഷോളാണ് ഷോള്. ഫോർ സൈഡിലും ഇങ്ങനെ നല്ലൊരു വർക്ക് വന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ. ഇത് കളർ കറക്റ്റ് അല്ലേ ഇതിൽ അല്ലേ? ഇത് ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോളിതാ ഇത് നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഈ ഷോളൊക്കെ വേണമെങ്കിൽ തലയിലിട്ടാലൊക്കെ നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. അതാ തലയിലിടുന്ന ആൾക്കാർക്കൊക്കെ തലയിലിട്ടാൽ ഒതുക്കുള്ള ഷോളാണ്. നല്ല ഷോളാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ അത്.
നെക്സ്റ്റ് ഇതാ നല്ലൊരു നല്ലൊരു കളറാണ് അത്, നല്ലൊരു ഓറഞ്ച് കളർ, ഡാർക്ക് ഓറഞ്ച് ഇത് പറഞ്ഞുകൂടല്ലേ? ഇത് എന്ത് കളറാ? ഇത്
ഇതിൽ കാണുന്ന കളർ തന്നെ.
ആണോ? ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോൾ ഇതാ, ഷോളൊക്കെ കണ്ടോ, നല്ല ഒതുക്കുള്ള ഷോളാണ് കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണേ, ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഷോളല്ല. നെക്സ്റ്റ് ഇതാ നല്ലൊരു ലാവൻഡർ കളർ കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ അത്. ഇത് പാൻറ്റിൻ്റെ തുണി ഇതാ വരും, ഷോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതൊന്ന് ഞാൻ നല്ലോണം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്നതാ. ഇത് ഇങ്ങനെ ഫോർ സൈഡിലും ഇങ്ങനെ വർക്കാണ് കേട്ടോ വരിക. പിന്നെ ബോഡി ഇത് മൊത്തം ഇങ്ങനെ ഒന്നിങ്ങനെ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു നല്ലൊരു മെഹന്തി ഗ്രീൻ കേട്ടോ, ഒരു മൈലാഞ്ചി പച്ച കളർ, നല്ലൊരു കളറാണ്, അടിപൊളി കളർ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ലൊരു കളറാട്ടോ ഇത്. ഇതിൽ കളറ് കറക്റ്റ് കിട്ടുന്നുണ്ടോ? ഇത് നല്ലൊരു പീച്ച് കളർ കേട്ടോ, നല്ലൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് പീച്ച് കളർ. ഒരു പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഉപ്പാട സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ഉപ്പാട സിൽക്കാണ്. പിന്നെ ടോ ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് ഓർഗൻസ ആണ് കേട്ടോ. ഓർഗൻസ്, ജോർജറ്റ് ഓർഗൻസ എന്ന് പറയും, അതാണ്. ഇങ്ങനെ പ്രീമിയം റേഞ്ചിലാണ്, നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു നല്ലൊരു ഒലീവ് ഗ്രീൻ കേട്ടോ. ഒലീവ് ഗ്രീൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. താഴോട്ടുള്ള വർക്കൊക്കെ കാണുന്നില്ലേ? ഏ നല്ലോണം കാണുന്നില്ലേ അല്ലേ? ഇതാണ് പാൻറ്റിന്റെ തുണി വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.